സ്മാർട്ട് ഫണ്ട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജോലിയൊക്കെ കിട്ടി ഒരു ഇൻഷുറൻസ് ഒക്കെ വേണം എന്ന് ചിന്തിച്ചു തുടങ്ങുന്ന സമയത്ത് എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു സംശയമാണ്, ടേം ഇൻഷുറൻസും മ്യൂച്വൽ ഫണ്ടും നിക്ഷേപിക്കണോ അതോ രണ്ടും കൂടി യൂണിറ്റ് ലിങ്ക്ഡ് ഇൻഷുറൻസ് പ്ലാൻ വേണോ എന്ന കാര്യം. ഇതുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ശരിക്കും എന്താണ് ഈ ULIP പ്രൊഡക്റ്റുകൾ, അല്ലെങ്കിൽ ഈ ടേം ഇൻഷുറൻസും അതുപോലെ തന്നെ മ്യൂച്വൽ ഫണ്ടും ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
നമുക്ക് ആദ്യം ഒരാൾക്ക് ജോലി കിട്ടിയ കാര്യം പറഞ്ഞാണല്ലോ തുടങ്ങിയത്, നമുക്ക് അതിൽ തന്നെ തുടങ്ങാം. ഒരാൾക്ക് ജോലി കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആദ്യം അയാൾ എടുക്കേണ്ടത് ഒരു ടേം ഇൻഷുറൻസും ഒരു ഹെൽത്ത് ഇൻഷുറൻസുമാണ്. അതിനുശേഷം അതിൽ സെറ്റിലായതിനു ശേഷം മാത്രം വേണം അയാൾ മ്യൂച്വൽ ഫണ്ടാണെങ്കിലും സ്റ്റോക്ക് മാർക്കറ്റ് ആണെങ്കിലും ഇനി എഫ് ഡി ആണെങ്കിലും അത്തരം കാര്യങ്ങൾ ആലോചിക്കേണ്ടത്. ഇന്നത്തെ കാലത്ത് ഈ രണ്ട് ഇൻഷുറൻസും നമുക്ക് മസ്റ്റാണ്. അപ്പോൾ ആദ്യം നമുക്ക് നോക്കാം എന്താണ് ULIP എന്നുള്ളത്. ULIP എന്ന് പറയുന്നത് ഒരു ഇൻവെസ്റ്റ്മെൻറ്റും ഇൻഷുറൻസും ചേർന്ന ഒരു പ്രൊഡക്റ്റാണ്. എന്ന് വെച്ചാൽ നമ്മൾ ഒരു പ്രീമിയം അടയ്ക്കുമ്പോൾ ആ പ്രീമിയത്തിൽ ഒരു പോർഷൻ ഇൻഷുറൻസിലേക്ക് പോവും, ബാക്കി നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റായിട്ട് മാറും. അപ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റും അതുപോലെ തന്നെ ഇൻഷുറൻസും ചേർന്ന ഒരു സംവിധാനത്തെയാണ് നമ്മൾ ULIP എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റിൽ വരുന്ന എമൗണ്ട് ഉണ്ടല്ലോ, ആ എമൗണ്ട് ഫണ്ടുകളിലേക്ക് പോകും. ആ ഫണ്ടുകൾ വ്യത്യസ്ത നമ്മുടെ മ്യൂച്വൽ ഫണ്ട് പോലുള്ള പല ഫണ്ടുകളിലേക്കും ആ ഇൻവെസ്റ്റ്മെൻറ്റ് പോകും. ഒരു ഭാഗത്ത് ഇൻവെസ്റ്റ്മെൻറ്റ് നടക്കും, മറുഭാഗത്ത് ലൈഫ് പ്രൊട്ടക്ഷൻ ആവും. അപ്പം ഇൻവെസ്റ്റ്മെൻറ്റും ഇൻഷുറൻസും ചേർന്ന പ്രൊഡക്റ്റാണ് ULIP. നോർമലി ഇൻഷുറൻസ് കമ്പനികളാണ് ഇത്തരം പ്രോഡക്റ്റുകൾ ലോഞ്ച് ചെയ്യാറുള്ളത്. മറ്റേ നമുക്കറിയാം ടേം ഇൻഷുറൻസ് എന്ന് പറയുന്നത് ഒരു പരമ്പരാഗത ഇൻഷുറൻസ് പ്രോഡക്റ്റാണ്. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് പണം കിട്ടൂ. പക്ഷേ ചെറിയ പ്രീമിയത്തിന് നമുക്ക് വലിയ കവറേജ് കിട്ടും. ഉദാഹരണത്തിന് നമുക്ക് വേണമെങ്കിൽ അഞ്ഞൂറ് രൂപയ്ക്കോ ആയിരം രൂപയ്ക്കോ ഒക്കെ ഒരു കോടി രൂപയുടെ കവറേജ് കിട്ടും. അപ്പോൾ ചെറിയ അപ്പോൾ ടേം ഇൻഷുറൻസ് എന്ന് പറയുന്നത് നമ്മുടെ പരമ്പരാഗതമായ ഇത്രയും കാലം ഉണ്ടായിരുന്ന ആ ഇൻഷുറൻസ് സംവിധാനം തന്നെയാണ് ടേം ഇൻഷുറൻസ് എന്ന് പറയുന്നത്. മ്യൂച്വൽ ഫണ്ട് എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, നമ്മുടെ വ്യത്യസ്ത ഫണ്ട് സമാഹരിച്ച് ഒരു ഫണ്ട് ഹൗസ് അത് വ്യത്യസ്ത കമ്പനികളുടെ ഓഹരികൾ നിക്ഷേപിക്കുന്നതാണ് മ്യൂച്വൽ ഫണ്ട്. അപ്പോൾ ഇത് മൂന്നും ക്ലിയർ ആയല്ലോ. അപ്പോൾ നമ്മൾ ഇതിൽ യുലിപ്പും ഒരു ഭാഗത്തും മ്യൂച്വൽ ഫണ്ടും ടേം ഇൻഷുറൻസും മറുഭാഗത്തും ഇത് തമ്മിലുള്ള ഒരു കമ്പാരിസണാണ് നമ്മൾ നോക്കുന്നത്. ഇതിൽ മ്യൂച്വൽ ഫണ്ടും ടേം ഇൻഷുറൻസും ചേർന്ന് നിക്ഷേപിക്കുന്നതാണോ നല്ലത്, അല്ലെങ്കിൽ നേരിട്ട് യൂലിപ്പിൽ നിക്ഷേപിച്ച് കഴിഞ്ഞാൽ ഒരു വെടിക്ക് രണ്ട് പക്ഷിയായല്ലോ, കാരണം സമ്പാദ്യത്തിന് സമ്പാദ്യവുമായി പ്രൊട്ടക്ഷന് പ്രൊട്ടക്ഷനുമായല്ലോ.
ഉം ഉം.
ഇതിലേതാണ് മികച്ചതെന്നാണ് നമ്മളിപ്പോൾ ഇതിൽ ചർച്ച ചെയ്യുന്നത്.
ഇപ്പം ഇതിൽ ഏറ്റവും മികച്ചത് ഏതാണെന്ന് ചോദിച്ചാൽ നമുക്ക് അങ്ങനെ ഒരു കൃത്യമായിട്ടുള്ള ആൻസർ പറയാൻ പറ്റും?
നമുക്ക് അതിൻ്റെ അതെങ്ങനെ പെർഫോം ചെയ്യുന്നത് നമുക്ക് റഫായിട്ട് നോക്കാം.
ഈ ULIP എന്ന് പറയുമ്പോൾ അതൊരു ഇൻഷുറൻസ് പ്രോഡക്റ്റ് ആണെന്ന്, ഇൻഷുറൻസ് കമ്പനിയുടെ പ്രോഡക്റ്റ് ആണെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ കുറേ ചാർജുകൾ വരുന്നുണ്ട്. അതിൽ ഒന്നാമത്തെ ചാർജ് എന്ന് പറയുന്നത് പ്രീമിയം അലൊക്കേഷൻ ചാർജ് വരും, പിന്നെയോ ഫണ്ട് മാനേജ്മെൻറ്റ് ഫീസ് വരും, പിന്നെ മോർട്ടാലിറ്റി ചാർജസ് വരും, പിന്നെ പോളിസി അഡ്മിൻ ഫീസ് വരും. ഇങ്ങനെ കുറേ ചാർജുകൾ വരുന്നുണ്ട്. ഇത്തരം ചാർജുകളെല്ലാം കൂടി ചേരുമ്പോൾ അത് നമ്മുടെ മൊത്തം ഗ്രോത്തിനെ ഇൻഫ്ലുവൻസ് ചെയ്യും.
ഉം.
എന്നാൽ ഈ നേരെ തിരിച്ചു നോക്കുകയാണെങ്കിൽ ടേം ഇൻഷുറൻസ് വരുമ്പോൾ അതിൽ ഇത്തരം ചാർജുകളില്ല. നമ്മൾ മറ്റു മറ്റു ഭാഗത്തേക്ക് നോക്കുക, ഒന്ന് ടേം ഇൻഷുറൻസും മ്യൂച്വൽ ഫണ്ടും അല്ലേ, അവിടെ കമ്പാരിറ്റീവ്ലി ലെസ് ചാർജാണ് വരുന്നത്.
ഉം.
അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ഗ്രോത്ത് പാറ്റേൺ നോക്കുകയാണെങ്കിൽ ഒരാൾ പതിനായിരം രൂപ പത്ത് വർഷത്തേക്ക് നിക്ഷേപിക്കുകയാണെങ്കിൽ, ഏതെങ്കിലും യൂലിപ്പിൽ നിക്ഷേപിക്കുകയാണെങ്കിൽ സപ്പോസ് അതൊരു പതിനഞ്ചോ അല്ലെങ്കിൽ പതിനാറോ ലക്ഷമായി എന്ന് വന്നേക്കാം.
ഉം.
പക്ഷേ ഇവിടെ ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്. ഇതിൽ വരുന്ന ഇൻഷുറൻസ് കവറേജ് എന്ന് പറയുന്നത് ചെറിയൊരു കവറേജേ കിട്ടുള്ളൂ. എന്ന് വെച്ചാൽ ഒരു പത്ത് ലക്ഷം മുതൽ ഇരുപത് ലക്ഷം വരെ, അങ്ങനെ അല്ലെങ്കിൽ ഇരുപത് ലക്ഷം മുതൽ മുപ്പത് ലക്ഷം വരെ ചെറിയൊരു കവറേജേ കിട്ടുന്നുള്ളൂ. പക്ഷേ നമ്മളൊരു ടേം ഇൻഷുറൻസ് ഒറ്റയ്ക്ക് പോയി എടുക്കുകയാണെങ്കിൽ ചെറിയൊരു പ്രീമിയത്തിൽ ഒരു കോടിയുടെ നിക്ഷേപം കിട്ടും.
ഉം.
ഒന്ന് ആദ്യത്തെ ഇൻഷുറൻസ് കിട്ടും.
ഇൻഷുറൻസ്. ഉം.
അപ്പോൾ ആദ്യം നമ്മൾ പറഞ്ഞു ULIP ആകുമ്പം നമുക്കെന്താണ് കുറേയധികം ചാർജുകൾ വരുന്നുണ്ട്.
ഉം.
ഈ ചാർജുകൾ നമ്മുടെ ഭാവിയിലേക്കുള്ള ഗ്രോത്തിനെ ചെറുതാക്കും.
ഉം. ഉം.
ഇവിടെ രണ്ടാമത് വരുന്ന സമയത്ത് നമ്മൾ ടേം ഇൻഷുറൻസ് മാത്രം പോയി എടുക്കുകയാണെങ്കിൽ നമുക്ക് കുറഞ്ഞ പൈസയ്ക്ക് മാക്സിമം കവറേജ് കിട്ടും.
കൂടുതൽ കവറേജ് കിട്ടും. ഉം.
ഇനി നമ്മൾ മ്യൂച്വൽ ഫണ്ട് മാത്രം പോയി എടുക്കുകയാണെങ്കിൽ നമുക്ക് കുറഞ്ഞ മാർക്കറ്റിൽ ലഭ്യമായ ചിലവെന്ന് പറയുന്നത് താരതമ്യേന കുറവാണ്. അപ്പം ടേം പ്ലസ് മ്യൂച്വൽ ഫണ്ട് വരുന്ന ചിലവ്, ULIP മാത്രം വരുന്ന ചിലവ് നോക്കുമ്പോൾ യൂലിപ്പിൻ്റെ ചിലവ് കൂടുതലാണ്. ഇനി ഇതിൻ്റെ ഔട്ട്കം വരുമ്പോൾ നോക്കുമ്പോൾ നമുക്ക് ലാസ്റ്റ് കിട്ടുന്ന നോക്കുമ്പോൾ യൂലിപ്പിനേക്കാളും ഗ്രോത്ത് റേറ്റ് വരുന്നുണ്ട് ഇങ്ങനെ മ്യൂച്വൽ ഫണ്ട് നമ്മൾ നേരിട്ടിടുമ്പോൾ.
ഉം. ഉം.
പിന്നെയോ മ്യൂച്വൽ ഫണ്ടിൽ നമ്മൾ നേരിട്ടിടുമ്പോൾ നമുക്ക് കുറേ ഫ്ലെക്സിബിലിറ്റി ഉണ്ട്.
ഉം.
ഉദാഹരണത്തിന് യൂലിപ്പിൽ ഏതെങ്കിലും ഫണ്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ കൺട്രോളല്ല, ഇൻഷുറൻസ് കമ്പനിയാണ് ഇതൊക്കെ കൺട്രോൾ ചെയ്യുന്നത്.
ഉം.
പക്ഷേ ഇപ്പം ശ്രീഷ ഒരു മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിക്കുകയാണെങ്കിൽ ശ്രീഷയ്ക്ക് എന്ത് വാങ്ങണം എന്ത് വിൽക്കണം എല്ലാം ശ്രീഷയുടെ കോളാണ്.
ഉം. ഉം.
അപ്പോൾ അവിടെ ശ്രീഷയ്ക്ക് കുറേ ഫ്ലെക്സിബിലിറ്റി ഉണ്ട്. പിന്നെ ഈ യൂലിപ്പിൽ ഈ ലോക്കിൻ പീരീഡുകളുണ്ട്. ഈ ലോക്കിൻ പീരീഡ് കഴിഞ്ഞിട്ടേ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത്തരം സംഗതികൾ നോക്കുമ്പോൾ നമുക്ക് സാമ്പത്തിക ലാഭം കൂടുതലാണ്, ചിലവ് കുറവാണ്. അതുകൂടാതെ തന്നെ റിട്ടേൺ നോക്കുകയാണെങ്കിൽ റിട്ടേണും ഈ ഒരു ടേം പ്ലസ് മ്യൂച്വൽ ഫണ്ട് കോംബോയിലാണ് കൂടുതലുള്ളത്. അപ്പോൾ താരതമ്യേന യൂലിപ്പിനേക്കാൾ മെച്ചപ്പെട്ടതാണ് നമ്മൾ ടേമും ഈ കോംബോയും എടുക്കുകയാണെങ്കിൽ, മ്യൂച്വൽ ഫണ്ട് കോംബോയും എടുക്കുകയാണെങ്കിൽ കുറേയും കൂടി അഡ്വാൻ അഡ്വാൻസ് അഡ്വാൻറ്റേജ് ഉണ്ടെന്ന് മാത്രം പറയാം.
ഈ എക്സ്ട്രാ ചാർജുകളുടെ കാര്യം പറഞ്ഞല്ലോ, അത് നമ്മൾ ഈ ഇൻഷുറൻസ് എടുക്കാൻ പോകുമ്പം യൂലിപ്പുമായിട്ട് ബന്ധപ്പെട്ട പ്രൊഡക്റ്റുകൾ നോക്കുമ്പോൾ അവർ നമ്മളോട് നേരത്തെ പറയുമോ അതോ ഇത് ഹിഡൻ ചാർജ് ആയിട്ടായിരിക്കുമോ വരുന്നത്?
അവർ നമ്മളോട് അവർ വാസ്തവത്തിൽ ഇതിൻ്റെ ആകർഷണീയത മാത്രമേ നിങ്ങളോട് പറയുള്ളൂ.
ഉം.
ഇപ്പോൾ നമ്മുടെ കൂടെ അച്ചുണ്ട്. അച്ചു ഉദാഹരണത്തിന് അച്ചുവിനെ എടുത്ത് എങ്ങനെയാണ് മാർക്കറ്റ് ചെയ്യാന്നറിയോ? നിങ്ങൾ മോളുടെ പേരിൽ ഒരു പതിനായിരം രൂപ ഓരോ വർഷം ഇട്ട് പോവുകയാണെങ്കിൽ ഇത്ര വർഷത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഇത്ര റവന്യൂ കിട്ടുമെന്നേ അവർ പറയുള്ളൂ. ഏത് പ്രോഡക്റ്റും അങ്ങനെ മാർക്കറ്റ് ചെയ്യുള്ളൂ, നെഗറ്റിവിറ്റി പറയില്ല.
ഉം. ഉം.
പിന്നെ നമ്മളതിൻ്റെ ബുക്ക്ലെറ്റൊക്കെ വാങ്ങി വിശദമായിട്ട് വായി വായിച്ച് നോക്കിയാൽ മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ. പിന്നെ ഈ യൂലിപ്പുകൾക്ക് പലപ്പോഴും ഒരു ഫൈവ് ഇയർ ലോക്കിൻ പീരീഡ് ഉണ്ട്. ഈ ലോക്കിൻ പീരീഡിൽ നിന്ന് നമ്മൾ ലോക്കിൻ പീരീഡ് എന്ന് പറഞ്ഞാൽ ആ സമയത്ത് നമുക്ക് വിൽക്കാനും വാങ്ങാനും ഒന്നും പറ്റില്ല. അപ്പോൾ അങ്ങനെ അങ്ങനെ നമുക്ക് ആ ലോക്കിൻ പീരീഡ് നമ്മളൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്.
ഉം.
അപ്പം നമുക്ക് മ്യൂച്വൽ ഫണ്ടിൽ ആ പ്രശ്നം വരുന്നില്ല.
ഉം.
ഉദാഹരണത്തിന് ശ്രീഷ മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിച്ചു, ശ്രീഷയ്ക്ക് എന്തെങ്കിലും ആവശ്യം വന്ന് നല്ല വിലയാണെങ്കിൽ ശ്രീഷയ്ക്ക് അപ്പം തന്നെ കൊടുത്തത് പൈസയൊക്കെ മാറ്റാൻ പറ്റും. പക്ഷേ ഇവിടെ ലോക്കിൻ പീരീഡ് ഉണ്ട്. പിന്നെയോ ഇതിൻ്റെ ഒരു റിഡംഷൻ ചാർജുകൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ സറണ്ടർ ചെയ്യാൻ കൊടുക്കുമ്പോൾ എന്ന് വെച്ചാൽ ഈ യൂലിപ്പിൽ നമ്മൾ ചേർന്നു, യൂലിപ്പിൽ നമ്മൾ ചേർന്ന് കുറച്ച് കഴിഞ്ഞ് എനിക്ക് തോന്നുകയാണ് എനിക്കിതുകൊണ്ട് അടയ്ക്കാൻ കഴിയില്ല, ഞാനിപ്പോൾ ഒരു അൻപതിനായിരം രൂപ അടച്ചല്ലോ, ഈ അൻപതിനായിരം രൂപയെങ്കിലും തിരിച്ച് കിട്ടുമോ വെച്ചാൽ അതും കിട്ടില്ല.
ഉം. ഉം. ഉം.
ഏഹ് നമ്മൾ സറണ്ടർ ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ സറണ്ടർ ചെയ്ത് എപ്പോഴാണോ നമ്മൾ സറണ്ടർ ചെയ്യുന്നത് അപ്പോൾ തന്നെ അതിനെ അവർ വേറൊരു കള്ളിയിലേക്ക് മാറ്റും. എന്ന് വെച്ചാൽ പെർഫോമൻസ് ഇല്ലാത്ത ഒരു കള്ളിയിലേക്ക് മാറ്റും. അപ്പോൾ നമ്മൾ റെഡീം ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന പൈസ എന്ന് പറയുന്നത് താരതമ്യേന കുറവായിരിക്കും. എന്നാൽ ഈ ഒരു ലോക്ക് എവിടെ ഇല്ല, മ്യൂച്വൽ ഫണ്ട് നേരിട്ട് എടുക്കുകയാണെങ്കിൽ ഇല്ല, യൂലിപ്പിൽ ആ ലോക്കുണ്ട്. അപ്പോൾ ഇതാണ് ഏറ്റവും വലിയ ഒരു അഡ്വാൻറ്റേജ്. അധികം മ്യൂച്വൽ ഫണ്ട് നമുക്ക് എനി ടൈം നമുക്ക് റെഡീം ചെയ്യാം. പക്ഷേ ഒരു മ്യൂച്വൽ ഫണ്ട് ഉണ്ട്, ടാക്സ് ബെനിഫിറ്റ് കിട്ടുന്ന ഇ എൽ എസ് എസ് പോലത്തെ മ്യൂച്വൽ ഫണ്ടുകൾ നമുക്ക് ആ ലോക്കിൻ പീരീഡ് വരെ കാത്തിരിക്കണം. പക്ഷേ അധികം മ്യൂച്വൽ ഫണ്ട് നമുക്ക് റെഡീം ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒരു അഡ്വാൻറ്റേജ് നേരിട്ട് മ്യൂച്വൽ ഫണ്ട് എടുക്കുമ്പോഴുണ്ട്. യൂലിപ്പിന് ലോക്കിംഗ് പീരീഡ് ഉണ്ട്, ഫ്ലെക്സിബിലിറ്റി കുറവാണ്, പിന്നെ ഗ്രോത്ത് റേറ്റ് കുറവാണ്, ചാർജുകൾ കൂടുതലാണ്. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് കമ്പയർ ചെയ്യുമ്പോൾ ഉള്ള ഒരു നെഗറ്റീവ് കാര്യങ്ങൾ. പിന്നെ മ്യൂച്വൽ ഫണ്ട് മാർക്കറ്റിൽ വരുന്ന നാവ്, നെറ്റ് അസറ്റ് വാല്യൂ എല്ലാം പ്രൈസ് നോക്കി തന്നെ എന്ത് ചെയ്യാൻ പറ്റും, ശ്രീഷയ്ക്ക് വിൽക്കാനും വാങ്ങാനും പറ്റും. മറ്റേത് നമ്മളെപ്പോഴും യൂലിപ്പിൻ്റെ പെർഫോമൻസും മറ്റു കാര്യങ്ങളൊക്കെ പരിഗണിച്ച് നമ്മുടേതല്ലാത്ത പല കാരണങ്ങൾ കൊണ്ടും നമ്മൾ ചിലവ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത പണം താഴേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ഇവിടെ കുറച്ചുകൂടി ട്രാൻസ്പെറൻ്റ് ആണ്, സുതാര്യമാണ്.
അങ്ങനെ നോക്കിയാൽ ഈ നികുതി ആനുകൂല്യങ്ങളൊക്കെ ഇതിൽ ഏതിലാണ് ലഭിക്കുക?
നികുതി യൂലിപ്പിലാണ് ഉള്ളത്. എയ്റ്റി സി ബെനിഫിറ്റ് നമുക്ക് യൂലിപ്പിൽ കിട്ടും. ടേം ഇൻഷുറൻസിനും നാച്ചുറലായിട്ട് എയ്റ്റി സി ബെനിഫിറ്റ് കിട്ടും. മ്യൂച്വൽ ഫണ്ടിന് ഒരു ഇൻഷുറൻസ് ബെനിഫിറ്റും ഇല്ല. അതുകൂടാണ്ട് നമുക്ക് മ്യൂച്വൽ ഫണ്ട് മെച്യൂർഡായി കഴിഞ്ഞാൽ അത് അല്ലെങ്കിൽ നമ്മൾ മ്യൂച്വൽ ഫണ്ട് എപ്പോഴാണോ വിൽക്കുന്നത് അതിനൊരു ചെറിയ ടാക്സ് ബാധ്യതയുണ്ട്. ഈ ടാക്സ് ബാധ്യത കണക്കൂട്ടിയാൽ പോലും നമുക്ക് സാമ്പത്തികപരമായിട്ട് മെച്ചം കിട്ടുന്നത് നമ്മൾ ടേം ഇൻഷുറൻസും മ്യൂച്വൽ ഫണ്ടും ഒരു ഒരു കോം സെപ്പറേറ്റ് എടുക്കുന്നതും യൂലിപ്പിൽ നിന്ന് വിട്ടു നിൽക്കുന്നതാണ് മെച്ചം. ഈ പറഞ്ഞതിൻ്റെ ചുരുക്കമെന്ന് പറയുന്നത് ULIP ഒരു മോശം സംഗതി ആണ് എന്നല്ല, നമ്മൾ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. യൂലിപ്പും ഇങ്ങനെ ചെയ്യുന്നതും തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ ഏതാണ് നല്ലത്? അപ്പോൾ നമുക്കതിൻ്റെ ബേസിക് നോളജ് ഉണ്ടെങ്കിൽ നമ്മൾ ടേം ഇൻഷുറൻസ് ഇപ്പം നേരിട്ടെടുക്കുന്നതും അതോടൊപ്പം നമ്മൾ ഫണ്ട് മ്യൂച്വൽ ഫണ്ടിലേക്ക് നേരിട്ടിടുന്നതുമാണ് ഏറ്റവും നല്ലത്. അല്ലാതെ നമ്മൾ ULIP പോയി എടുക്കുന്നത് നമ്മൾ ഒരുതരം ലോക്കിലാണ്. ഇനിയിപ്പം വേണ്ടത്ര ധാരണയൊന്നുമില്ല മാർക്കറ്റിനെ കുറിച്ചും ഇക്കാര്യങ്ങൾക്ക് തലവേദന എടുക്കാനും വയ്യെങ്കിൽ നമ്മൾ ULIP ചേർന്നാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഒരു ഫ്ലെക്സിബിലിറ്റി കുറവുണ്ട്. നമുക്ക് അത്യാവശ്യത്തിന് ആ പണം കൺവേർട്ട് ചെയ്തെടുക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്. ഇവിടെ ആ ഫ്ലെക്സിബിലിറ്റി ഉണ്ട്, ആ ഒരു ട്രാൻസ്പെറൻസി ഉണ്ട്.
നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്ത് വെച്ച് നോക്കുമ്പോൾ റിട്ടേണും ഫ്ലെക്സിബിലിറ്റിയും ക്ലാരിറ്റിയും ഒക്കെ കൂടുതലുള്ളത് നമുക്ക് ഏഹ്, അങ്ങനെയുള്ള കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കേണ്ടത് മ്യൂച്വൽ ഫണ്ടും അതുപോലെ തന്നെ ടേം ഇൻഷുറൻസും സെപ്പറേറ്റ് നിക്ഷേപം ന- നടത്തുന്നതായിരിക്കും നല്ലത് എന്നാണ് ഇപ്പോൾ ഈ ഡിസ് ഡിസ്കഷനിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും ഏഹ്, ഇതിലൂടെ പറഞ്ഞു വെക്കുന്നത് യുലിപ് പ്രൊഡക്റ്റുകൾ മോശമാണ് എന്നല്ല, കൂടുതൽ നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ ഇത്തരം കാര്യങ്ങൾ കൂടുതലായി അറിഞ്ഞതിന് ശേഷം നിക്ഷേപം നടത്തുക എന്നതാണ്. എന്തായാലും മറ്റൊരു ഏഹ്, വിഷയവുമായി മറ്റൊരു എപ്പിസോഡിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ എക്സ്പീരിയൻസുകൾ ഷെയർ ചെയ്യും എന്ന് പ്രതീക്ഷിക്കുകയാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. നന്ദി.